മത്സാന്മാരി Pro Gamer Y T-യുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് മത്സാന്മാർക്കെല്ലാവർക്കും സ്വാഗതം. സോ മത്സാന്മാരെ, നമ്മൾ babyinyellowയുടെ മന്നയിൽ കുണ്ണ് എന്ന് നമ്മൾ ആപ്പ് വിശേഷിപ്പിക്കുന്ന നമ്മളുടെ നമ്മുടെ babyinyellowയുടെ പാർട്ട് ടൂവിലേക്ക് നമ്മൾ എത്തിയിട്ടുണ്ട്. സോ മത്സാന്മാരെ, വീഡിയോനൊക്കെ ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്തേക്കുക. നമ്മൾ road to five hundred സബ്സ്ക്രൈബേഴ്സാണ്. പെട്ടെന്ന് തന്നെ സമ്മാനം കംപ്ലീറ്റ് ചെയ്ത് വെച്ചേക്കുക. അങ്ങനെ വേറെ ഒന്നും പറയാനില്ല. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം ഏതാണ്ട് ഇവിടെ വെച്ചായിരുന്നു നമ്മൾ എല്ലാം സെറ്റ് ചെയ്ത് ഉണ്ടാക്കിയായിരുന്നേ. ഓക്കെ, അപ്പോൾ more now enter the apartment. Okay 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 okay. അപ്പോൾ മത്സാന്മാരെ, ഞാൻ കഴിഞ്ഞ ദിവസം വീഡിയോ ഇടാഞ്ഞതിൻ്റെ കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഓ ഓക്കെ, അപ്പോൾ പത്തായിരുന്നു. അപ്പോൾ ക്ലാസ്സിലൊക്കെ തുടങ്ങി സ്റ്റാർട്ടായിട്ടുണ്ട്. അതുകൊണ്ടായിരുന്നു ജസ്റ്റ് വീഡിയോ ഇടാഞ്ഞത്. ഓക്കെ, സോ ഇത് കാര്യമാക്കണ്ട. സോ നമ്മളോട് അപ്സ്റ്റേഴ്സിലോട്ട് പോകരുതെന്നാണ് കേട്ടോ മത്സാന്മാരെ പറയുന്നത്. എന്താണ് കാര്യമെന്നറിയില്ല. നമ്മുടെ ബേബീനെ കാണാനില്ല, നമ്മുടെ കൊച്ചുവാവേനെ കാണാനില്ല. അവൻ പരന്നും കൂടെ പോയിട്ടുണ്ട്. ഓവനിലൊക്കെ എന്തെങ്കിലും വറക്കാം. നമ്മൾ കഴിഞ്ഞോട്ട് ഇവിടെ നിന്ന് ബ്രെഡ് വറുത്തതാണ്. അന്നേരം ചെക്കൻ നമ്മളെ ഒന്ന് ഒന്ന് ഏറി കയറ്റിയായിരുന്നു. ഓക്കെ, അപ്പോൾ ഇനി നമ്മളിവിടെ ഒന്നും ചെയ്യാനില്ല. അപ്സ്റ്റേഴ്സിലോട്ട് പോവല്ലെന്നാണ് കേട്ടോ പറഞ്ഞേക്കണേ. ഓക്കെ, അപ്പോൾ ഇതിപ്പോൾ ഞാനെന്ത് ചെയ്യാനാ, ഇവിടെ ചുമ്മാ നിൽക്കാനാ? അപ്പോൾ ചിലപ്പോൾ നമുക്ക് അങ്ങോട്ടാവില്ല വഴി, ഇവിടെ വല്ലോ വഴിയുണ്ടാവും. സോ ഞാനിവിടെ നിന്ന് മൊത്തം ചെക്ക് ചെയ്ത് നോക്കട്ടെ കേട്ടോ. അപ്പോൾ മത്സാന്മാരെ, ഞാൻ അങ്ങോട്ട് വേറെ വഴിയൊന്നും കാണില്ല. അപ്സ്റ്റേഴ്സിലോട്ട് പോകരുതെന്നാണ് പറഞ്ഞേക്കണേ. ആ എന്തായാലും അവിടെ പോയ ഓക്കെ, എന്തായാലും പറ്റുവാണെങ്കിൽ പറ്റട്ടെ. ഓക്കെ, ഇത് ലോക്കഡാണ്. ഓക്കെ, അല്ല ലോക്കഡാണ് കേട്ടോ. ഓ ഓ my dear. Okay എടാ, അപ്പോൾ നമ്മുടെ റാബിറ്റ് വീണ്ടും ഇറങ്ങി കേട്ടോ, താഴത്തോട്ട് പോയി എന്നാണ് പറയണേ. അപ്പോൾ നമ്മൾ വീണ്ടും ആ ചുണ്ടനെ കണ്ടുപിടിക്കണം എന്ന് തോന്നുന്നു. എടാ അവൻ എങ്ങോട്ടാ പോയേ? ഓക്കെ, വൈറ്റ് റാബിറ്റോ? ഓക്കെ, ഇതെന്താ എലവേറ്ററാ? അപ്പോൾ ഈ എലവേറ്റർ ആദ്യം വർക്കിംഗ് അല്ലായിരുന്നു കേട്ടോ, ഇപ്പോഴാണ് ഈ സാധനം വർക്കിംഗ് ആയത്. സോ കോൾ എലവേറ്റർ ഞാൻ കൊടുത്തു. ഓ എടാ, നമ്മൾ എസ്കേപ്പ് അടിക്കാൻ പോവാന്ന് തോന്നുന്നു. ഇതെന്താ? ഓ ഇതാണെന്ന് തോന്നുന്നു സാധനം. ഓക്കെ, അപ്പോൾ നമ്മൾ എലവേറ്റർ സംഭവം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എന്നേൽ കുഞ്ഞ്. ഓക്കെ, അപ്പോൾ നമ്മുടെ സ്റ്റോറി വളരെ വിചലംബിച്ച് വരികയാണ് മത്സാന്മാരെ. ഓക്കെ, ഓ എടാ നമ്മുടെ ഇവിടെ എന്തോ പറ്റി, വൈറ്റ് റാബിറ്റിനെ കാണാനില്ല. എടാ എടാ പണി വാളിന്ന് തോന്നുന്നു ഇതിന്. ഓ തന്നെ തുറന്നു വന്നു കേട്ടോ. ഓക്കെ, ഇതേ ബ്ലാക്ക് സോള്. ഓക്കെ, ഞാൻ അഞ്ച് ബ്ലാക്ക് സോളിനെ ആ സോ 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 സാധനത്തിന് ഇതാക്കിയിട്ടുണ്ട്. സോ എനിക്ക് തോന്നുന്നു ഇവിടെ ഉള്ളതെല്ലാം ലോക്കഡ് ആയിരിക്കും. യെസ്, അപ്പോൾ എന്റെക്ക് എൻ്റെ മനസ്സ് പറയുന്നു നമ്മൾ നേരെയാണ് പോകേണ്ടത്. ഇതിപ്പോൾ ഞാൻ വേറെ ഏതോ ഒരു അപ്പാർട്ട്മെൻറ്റ് അടുത്ത് എത്തിയിട്ടുണ്ട്. നമ്മുടെ അപ്പാർട്ട്മെൻറ്റ് വേറെ എവിടെയായിരുന്നു? ഓക്കെ, ആൻഡ് എടാ എടാ കൊച്ചു പേട്ട ചെറുക്ക, ഈ ചെറുക്കൻ്റെ കാര്യം പറഞ്ഞ മച്ചാന്മാരെ സെക്കൻഡ് നമ്മുടെ കരുണാസുന എടുത്തു കൊണ്ട് പോയി. Catch the baby. Okay, അതാണ് നമ്മുടെ നെക്സ്റ്റ് ചാലഞ്ച്. എടാ ചെക്കനെ കാണാനില്ലല്ലോ. ഏ ടി വി കാണുവാണോ മോൻ? ഞാൻ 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 പയ്യെ വരാം. അണ്ണന് സാധനം തടാ. എടാ ഇവൻ ഞാൻ ചെല്ലുമ്പോൾ ചെല്ലുമ്പോൾ പറന്നു പറന്ന് പോവാണ് കൊച്ചു. ഇതെന്താ? ഓ ഏതാണ്ട് അവാർഡ് കിട്ടിയ അല്ല. ഇത് ഈ പേപ്പർ നമുക്ക് എടുക്കാൻ പറ്റും. യെസ് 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 യെസ്, ഇതെടുക്കാൻ പറ്റും, ഇവിടെ വെക്കാൻ പറ്റും. ഓ എടാ നമ്മളിങ്ങനെ മൂന്ന് പാർട്ട് കണ്ടുപിടിക്കണം. ഓ അങ്ങനെയാണ് കളി വരുന്നത്. സോ മനസ്സിലായില്ലായിരുന്നു. അപ്പോൾ അല്ല ഡിസ്കോ കൊച്ചുചെറുക്കനെ പിടിക്കാൻ പറ്റില്ല എന്നാണ് തോന്നണേ. അപ്പോൾ നമ്മൾ വേറെ എന്തോ കളി ചെയ്തിട്ട് ചെക്കനെ പിടിക്കണം. ഓ അതേടാ നമുക്കിവിടെ വന്നായിരുന്നു പ്ലേ the piano. ഞാൻ ഞാൻ ശ്രദ്ധിച്ചില്ല. അണ്ണനെ അണ്ണനെ കുറച്ച് ബുദ്ധിമോശം കാണിച്ചു. ഓക്കെ, ഓ ദേ ഇരിക്കുന്നു മൂന്നാമത്തെ പാർട്ട്. Yes easy. Okay, എന്തെന്താ പടങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, നമ്മുടെ കുഞ്ഞാവയുടെ പടങ്ങളൊക്കെ ഉണ്ട്. ഓ ഇവരെ നേരത്തെ പരിചയമുണ്ടെന്ന് തോന്നുന്നു. എടാ വെക്കടാ. ഓക്കെ നമ്മളിത് വെച്ചു. ഇനി പ്ലേ പിയാനോ ചെയ്യാം. ഓക്കെ സോ ഓ പയ്യനിവിടെ ഇരിപ്പുണ്ട്. ഇതിപ്പോൾ നമ്മളെന്താ ചെയ്യണേ? ഓക്കെ നമ്മളിവിടുന്ന് പിയാനോ വായിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്താണ് ഉണ്ടാവണമെന്ന് അറിയത്തില്ല. ഓ എടാ ചെക്കൻ നമ്മളെ, ഓ ചെക്കൻ ചെക്ക ഇതെന്താ? ഏ എടാ ഓക്കെ ഇതെ ഓ എടാ നമുക്ക് ക്രൗച്ച് ചെയ്തതിൻ്റെ ഉള്ളിൽ കൂടെ പോണം. ഇപ്പം എണീറ്റിരിക്കാൻ പറ്റും? ഇല്ല ഇല്ല ഇല്ല. എടാ നമ്മളപ്പോൾ കുഞ്ഞ് ഈ സ്റ്റാറ്റ് സ്വിച്ചോ? ഓക്കെ അപ്പോൾ ഓ അതാണ് അവർ പറഞ്ഞത്, ഹിന്ദി തന്നെയായിരുന്നു. ഓക്കെ നമ്മൾ വേറെ എവിടെ എത്തി? ഓ എടാ ഇതല്ലേടാ കുഞ്ഞാവയുടെ മേത്ത് എപ്പോഴും കാണുന്ന ആ ഒരു സാധനം. ഓ എൻ്റെ മോനെ മാറുവാണ്. ഓക്കെ ഇവിടെ നമുക്ക് വേറെ റെക്കോർഡ് കിട്ടിയിട്ടുണ്ട്. സോ മത്സാന്മാരെ റെക്കോർഡ് കൊണ്ട് നമ്മൾ പെരകുകയാണ്, പെര പെരകുകയാണ്. So no idea. അവിടെ നിന്ന് ഈ സുന്നയൊക്കെ പറന്നു വരുമ്പോൾ അണ്ണൻ ചെറുതായിട്ടൊന്ന് പേടിച്ച് പോകുന്നു, അത് കാര്യമില്ല. സോ ഇതിനി എവിടെ ആ ഇത് നമ്മുടെ ഇവിടെ. ഓക്കെ അപ്പോൾ ഞാൻ സ്വാപ്പ് ചെയ്തിട്ടുണ്ട്. ഓക്കെ ഇത് ഇവിടെ വല്ല കിടക്കട്ടെ. അപ്പോൾ അണ്ണൻ കുറച്ച് സൗണ്ട് ഒന്ന് കൂട്ടിട്ടെ, അണ്ണന് സൗണ്ട് വരുന്നില്ല. ആ സൗണ്ട് ഇത്രയും കടന്നു കഴിഞ്ഞാൽ എങ്ങനെ കേൾക്കാനാ? ഓക്കെ ഞാൻ റെ ഓക്കെ റെക്കോർഡ് പ്ലേ ചെയ്തിട്ടുണ്ട്. നമ്മുടെ സുണ്ണം വന്നിട്ടുണ്ട്. ഓ പോടാ ചെറുക്ക, പോടാ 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 കൊച്ചു ചെറുക്ക. അപ്പോൾ മത്സ്യന്മാർ നമുക്ക് നമ്മുടെ താക്കോൽ ഇട്ടിട്ടുണ്ട്. ഇവിടെ വേറെ പരിപാടിയൊന്നും ഇല്ലാന്ന് തോന്നുന്നു. ഓക്കെ ഇത് നമ്മുടെ അപ്പാർട്ട്മെൻ്റ് അല്ല കേട്ടോ, ഇത് വേറെ ആരുടെയാണ്. ഓ ഓക്കെ സോ നമ്മുടെ വൈറ്റ് റാബിറ്റ് ഈ വഴിയാണ് പോയേക്കണേ. എങ്ങോട്ടാണ് പോയേക്കണമെന്ന് അറിയില്ല. ഓക്കെ അവനെ എങ്ങോട്ട് വേണമെങ്കിൽ പോട്ടെ, നമുക്ക് എലവേറ്റർ വഴി.
ആ, എങ്ങനെ ഇരിക്കണം?
ഹോ, അപ്പോൾ കരണ്ടില്ല. ഓക്കെ, വൈറ്റ് റാബിറ്റ് ഈ വഴിയാട്ടോ പോയേക്കണം. വൈറ്റ് റാബിറ്റിനും അറിയാമെന്ന് തോന്നുന്നു കരണ്ടില്ല എന്നുള്ള സത്യം. ഓക്കെ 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 ഇതെല്ലാം നമ്മൾ വൈറ്റ് റാബിറ്റിൻ്റെ പുറകെ പൈകയാണ്. ഓക്കെ, മേശയുണ്ട്, രണ്ട് ബുക്കുണ്ട്, അവിടെ കുറച്ച് സുന്നമണികളുണ്ട്. അത് ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ഐഡിയ കാണും. ഓ, electricity room. Okay, power room ഇവിടെ ഉണ്ട്. ഓ ഓ ഓ വാതിലടഞ്ഞു കേട്ടോ. ഓക്കെ, ഇവിടെ പവറില്ല. ഓക്കെ, ഇവിടെ നമ്മൾ പിങ്ക്. ഓക്കെ, ഇവിടെ തുറക്കാനുണ്ട്. ഓക്കെ, ഇവിടെ നമ്മൾ കളറുള്ള ഫ്യൂ. ഓ, പിങ്കും നീലയും കൊണ്ട് വെക്കണം എന്നാണ് കേട്ടോ ഇവർ ഇവിടെ കൊടുത്ത് എഴുതി വെച്ചിരിക്കുന്നത്. ഇനിയിപ്പോൾ അതെ. ഓക്കെ, നീല എനിക്ക് കിട്ടി കേട്ടോ, നീല ഫ്യൂസ് കിട്ടിയിട്ടുണ്ട്. സോ സാധനം ഇവിടെ വെ ഓ, കരണ്ടായതിൻ്റെ സൗണ്ടാണ്, ഞാൻ പെട്ടെന്ന് നിന്ന് പേടിച്ച് പോയി. ലീ ബുച്ചുമാൻ. ഓക്കെ, നമ്മുടെ പിങ്ക് കിട്ടിയിട്ടുണ്ട്. സോ ഞാൻ പിങ്കും കൂടി എടുക്കുകയാണ്. എടാ, ഇതെന്താ മത്സാന്മാരെ, മുകളിലായി കുറച്ച് സൂര്യകാന്തികൾ വിരിഞ്ഞു നിൽക്കുന്നതായിട്ട് കാണാം. ബട്ട് അതിലും വലിയ പ്രോബ്ലം നമ്മുടെ നീല ഫ്യൂസ് പയ്യൻ്റെ കയ്യിലാണ്. എടാ മോനെ സുസുടു ബാവേ,
ആ.
എടാ ഉളുപ്പില്ലാത്തവനെ ഇങ്ങ് വാടാ, നിന്നെ ഞാൻ തൂക്കി തൂക്കി എറിയൂടാ. എന്തടാ എന്തടാ വളി വിടണോ? ഏ നീ വളി വിടറാ പോയി. ഓക്കെ, അപ്പോൾ നമ്മുടെ നീല ഫ്യൂസ് ചെക്കൻ പൊട്ടിച്ചു. അപ്പോൾ എടുത്ത ഒരു നീല ഫ്യൂസ് കൂടി എടുക്കാം. ഓക്കെ, ഇതെന്താ? ഓ, ഇവിടെ നമുക്കെന്തോ കീ കോഡ് അടിക്കാനുണ്ട്. അതല്ല, ഇതെന്താ? ഓക്കെ, ഇവിടെ വേറെ എന്തോ കൊടുത്തിട്ടുണ്ട്. ഈ സാധനം എവിടെയാന്നോ? ഓക്കെ, എന്തോ അതെന്താന്ന് മനസ്സിലായിട്ടില്ല. ഓ എടാ, കോഡ് ദേ ഇവിടെ ലോക്കിന്റെ പടം കൊടുത്തിട്ടുണ്ട്. മിക്കവാറും അത് ഈ ലോക്കിന്റെ ആയിരിക്കാം. നമ്മളൊക്കെ അത് ചെക്ക് ചെയ്ത് നോക്കാം. ഓക്കെ, ലാസ്റ്റ് ലെറ്റർ പതിനേഴ്. അപ്പോൾ ഫസ്റ്റ് ലെറ്ററോ? ഫസ്റ്റ് ലെറ്റർ ഇതാണ് ഫസ്റ്റ് ലെറ്റർ. ഇത് പിങ്ക് ഫ്യൂസ്. ഓ എടാ, ദേ ലോക്കിന്റെ നാൽപ്പത്തി മൂന്ന് പതിനേഴ്, നാൽപ്പത്തി മൂന്ന് പതിനേഴ്. Yes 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 yes. പിന്നെ അല്ല, നമ്മൾ ആരിരിക്കണം, നമ്മൾ ആരിരിക്കണം മത്സാന്മാരെ. നാൽപ്പത്തി മൂന്ന് പതിനേഴ്. Okay, easy. ഓ, നമുക്കിറങ്ങിപ്പോ. ഓ എടാ, നമുക്ക് എനിക്ക് തോന്നുന്നു നമ്മുടെ സുണ്ണിപ്പയ്യനോടെ. ഓക്കെ എടാ, കൊച്ചിർക്ക് എങ്ങോന്നാടാ? ഓ, നിന്റെ ഓയും വായും ഒക്കെ ഇപ്പം തീർത്തുതരാം വിട്ടോ. ഓ എടാ, നമ്മുടെ പയ്യൻ അതിൻ്റെ ഉള്ളിലോട്ട് പോയിട്ടോ. ഭയങ്കര എക്കോ സൗണ്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഓ, എന്തോ സൗണ്ട് ഇപ്പോഴും വന്നിട്ടുണ്ട്. ഓക്കെ, ഇനി ഇനി ചെക്കൻ ഫ്യൂസ് സ്റ്റീലില്ലാന്ന് തോന്നുന്നു. ഓക്കെ, നീല ഫ്യൂസ് കൂടെ ഉണ്ട്, പിങ്ക് മാത്രം മതി. സോ ഇനിയും വന്നു കഴിഞ്ഞാൽ നമ്മൾ വേറെ എന്തെങ്കിലും കളി കളിക്കേണ്ടി വരും. സോ നമുക്ക് നമ്മുടെ പിങ്ക് ഫ്യൂസ് കിട്ടിയിട്ടുണ്ട്. എടാ ഊ പേടിക്കാവോ ഈ സാധനം കേട്ട് കഴിഞ്ഞാൽ. നമ്മുടെ പയ്യനാ ഫ്രണ്ടിൽ ഇരിക്കുവാണ്. നമുക്ക് ഈ വഴി തന്നെ പോകണമെന്നാണ്. ഓ, പയ്യൻ പോയി. ഓക്കെ, ഇവിടെ എന്താ ഫീഡ് മീയോ? ഓ, no escape. Okay, അപ്പം ഞാനിപ്പോൾ ഈ പയ്യൻ നിൽക്കണം. അപ്പോൾ നമ്മുടെ സുണ്ണിച്ചക്കൻ്റെ പുറകെ പുറകെ നമുക്ക് പോവാം. Don't leave. Okay. ഓ, നമ്മുടെ എലിവേറ്റർ പോകുന്നതാണ്. നമുക്കപ്പോൾ എലിവേറ്റർ കയറി പോകാമെന്നാണ് എനിക്ക് തോന്നണേ. ഓക്കെ, എൻ്റെ എന്താ അത്? ഓക്കെ, ചെക്കൻ വീണു. എടാ അവിടെ എന്തൊക്കെ വന്നണ്ടാ? എടാ എന്തോ വന്നിട്ടുണ്ട്, എന്തോ വന്നിട്ടോ, എന്നെ പിടിക്കാനോ, എന്നെ പിടിച്ചടാ, എന്നെ പിടിച്ചടാ. ഓക്കെ, എനിക്കെന്തോ കീ കിട്ടി. ഓടിക്കോ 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 ഓടിക്കോ. എടാ പണി പാളി, പണി പാളിക്കാ, പണി പാളിക്കാ. ഓക്കെ, എന്തോ ചന്ദ്രൻ വേണമെന്ന്. ഇതെന്താ ഞാൻ ചെയ്യണ്ടേ? ചന്ദ്ര ഓടിക്കോ ഓടിക്കോ. Okay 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 ഓടി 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 ഓടി. സാധനം എടുക്കടാ, സാധനം എടുക്ക്, സാധനം എടുക്ക്, സാധനം എടുക്ക്, സാധനം എടുക്ക്. Okay, unlock. Okay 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 ഓടു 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 ഓടാ. ഓക്കെ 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 ഇവിടെ നമ്മുടെ ചന്ദ്രനുണ്ട്, ഞാൻ കണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ ചന്ദ്രൻ തുറക്ക്, ചന്ദ്രൻ തുറക്ക്. ഓക്കെ, നമ്മുടെ ട്രയാങ്കിൾ എവിടെയാ? ട്രയാങ്കിൾ എവിടെയാ? ദേ ഇരിക്കണ triangle. Okay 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 ഞാൻ ഓടുവാ, ഞാൻ ഓടുവാ. എടാ ഊ, എടാ ഊ, എടാ ഊട്, ഓട ഓട ഓട. ഓക്കെ ഓക്കെ, എലിവേറ്ററേക്ക്. ഓ എടാ നമ്മുടെ കുഞ്ഞാവയ്ക്ക് പ്രാന്തളകി കേട്ടോ. അവനിപ്പം നമ്മളെ വെടിയുണ്ട പോലെ എടുത്ത്, റോക്കറ്റ് പോലെ എടുത്ത് ആ തൂക്കി തുപ്പി എടുത്ത് എറിഞ്ഞാനെ. So the exit. Okay, അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ പതിമൂന്ന് മിനിറ്റ് ആയിട്ടുണ്ട്. സോ ഇന്നത്തെ വീഡിയോ ഇവിടെ എൻഡ് ചെയ്യാമെന്ന് കരുതുന്നു. സോ ഇത് ഇച്ചിരി ഡേഞ്ചറായി വരാണ് കുഞ്ഞാവ. നമ്മളിപ്പോൾ കുഞ്ഞാവയുടെ നിന്ന് എച്ച് കെ പഠിക്കാൻ നോക്കുമ്പോൾ കുഞ്ഞാവ നമുക്ക് വീണ്ടും വീണ്ടും പണി തന്നുകൊണ്ടിരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ നമ്മൾ വീട്ടിൽ നിന്ന് പോകണ്ടെന്നാണ് നമ്മുടെ സുണ്ണൻ പറയുന്നത്. സോ ഇനിയും പാർട്ട് വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇതിനെനിക്ക് അത്യാവശ്യം റെസ്പോൺസ് കിട്ടി, അതുകൊണ്ടാണ് ഇനി നെക്സ്റ്റ് പാർട്ട് ഇട്ടുന്നിരിക്കുന്നത്. ഓക്കെ, സോ പുതിയൊരു വീഡിയോ പിന്നെ കാണാം. ബൈ.